ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എന്റെ അന്നത്തെ ഒരു ദിവസം അങ്ങനെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ Umma ഇല്ലാത്തൊരു ദിവസം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. Umma എന്റെ ബ്രദറിന് ചെറിയൊരു സർജറി ഉണ്ടായിട്ട് KMCT ഹോസ്പിറ്റലിലാണ്. ഇന്നലെ ഡിസ്ചാർജ് ആവുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഇന്നലെ ആയില്ല, ഇന്നായിരിക്കും, ഇന്നാണ് എന്തായാലും ആവാമെന്ന് പറഞ്ഞത്. അപ്പോൾ മുറ്റടിച്ച് വാരണം, മുറ്റമൊക്കെ മഴ പെയ്തിട്ടാകെ കൊളായി കിടക്കുകയാണ്. അപ്പോൾ മുറ്റടിച്ചായിട്ട് തന്നെ ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എന്താ മുറ്റമൊക്കെ അടിച്ച് വാരിയിട്ടുണ്ട്, കുറേയൊക്കെ വൃത്തിയാക്കുന്നത്. അപ്പോൾ പിന്നെ അതാ സ്റ്റെപ്പിൽ മണ്ണുണ്ടായിരുന്നു, അപ്പോൾ അതിലൊന്ന് വെള്ളം ഒഴിക്കുക വിചാരിച്ച്. എന്റെ മോളെ കുഞ്ഞ് ചെരുപ്പാട്ടത് ഇന്നലെ രാത്രി എടുത്തേക്കാൻ മറന്നുപോയി. ഇങ്ങനെ വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര രസമാണ്. അപ്പോൾ അതും കഴിഞ്ഞ് മോളെ ചെരുപ്പ് കഴുകിയിട്ടൊന്നും ഇങ്ങോട്ട് എടുത്ത് വെക്കണം. അങ്ങനെ സ്റ്റെപ്പുമത്തെ ചളിയൊക്കെ പോക്കിയിട്ടുണ്ട്. അസമോളതിനും ചെടിക്കൊക്കെ വെള്ളം നനയ്ക്കല്, പക്ഷെ മഴ പെയ്യുന്നതുകൊണ്ട് ചെടിക്ക് വെള്ളത്തിന്റെ ആവശ്യമില്ല. എന്നാലും ഓള് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കും. എന്റെ അടുത്ത പണി എന്താ വെച്ചാൽ ഈ ജനലൊക്കെ ഒന്ന് തുറന്നു കൊടുക്കുക. ഓ, ഇത് ഭയങ്കര പാടാണ്. ഓക്കെ, ഇപ്പുറത്തുനിന്ന് അപ്പുറത്തേക്ക് കാണാം. ഇതൊന്ന് തുറന്നു കൊടുക്കുക. ഓ, കുറച്ച് വെയിലൊക്കെ ഉണ്ടെന്ന്. എന്താ അമ്മ ഇല്ലാത്തതുകൊണ്ട് അടുക്കളൊക്കെ ഉറങ്ങിക്കിടക്കുകയാണ്. അമ്മനെ പരിചയമുള്ളൂ തോന്നി അടുക്കളക്ക്. ഇത് മഴ ആയതുകൊണ്ടാണ് ഓലക്കണ്ണിയൊക്കെ ഇങ്ങോട്ടേക്ക് വെച്ചത്. അപ്പോൾ നമ്മൾ ബാക്കിൽ തന്നെ, ബാക്കിലൊക്കെ വീടാണ്. ഞാൻ രാവിലെ കട്ടൻ ചായ വെക്കും. കട്ടൻ ചായ വെക്കണേ എന്തിനാ വെച്ചാൽ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു കേക്ക് മുക്കി തിന്നാനാണ് ഞാൻ ഈ കട്ടൻ ചായ കുടിക്കൽ. അപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ എണീച്ച് ഉരുണ്ട് കളിക്കുന്നുണ്ട്. Hazwa എണീക്ക്. അപ്പം എന്താ Hazwa എണീക്കുകയാണ് ഒറ്റയ്ക്ക്. Hazwa ഹലോ പറ. അപ്പം എന്താ അസുമോളിന്റെ മേലെ കിടക്കുകയാണ്. Hazwa ഉങ്ങി എണീച്ചോ? ഉങ്ങി എണീച്ചോ? അപ്പം എന്താ Hazwa പല്ല് തേക്കാണ്. എങ്ങനെ പല്ല് തേക്കുക?
Very good. അപ്പം എന്താ പല്ലേക്കാണ്, പല്ലേച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അസമോള് നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. അസുവാ, അസുവാ, ചായ വേണ്ടേ? ചായ വേണ്ടേ? എടുക്കണോ? എന്നാ ചിരിക്ക്. അസുവാ, അതാരാ?
പപ്പന്നെ.
പപ്പയമ്മയാ? ഇത് പപ്പാണ്, ഇത് അസുവൻ്റെ പപ്പാണ്, ഇത് അസുവാണ്, ഇത് അസുവൻ്റെ പപ്പാണ് ബൈക്കിലുള്ളത്. ഞാൻ ഒരു ബർത്ത്ഡേക്ക് കൊടുത്തതേനു. രസമുണ്ടോ? ഓക്കെ. ചായ അടിച്ചോ? ചായ അടിച്ചോ? അസുവാ, അസുവക്ക് വലിയ മൂടൊന്നുമില്ല, ഉറങ്ങി എണീച്ചാരോ. ജലദോഷം പിടിച്ചിരിക്കുന്ന. ഇന്നലത്തെ മഴ കുറച്ച് കൊണ്ടിനു. എൻ്റെ ഒപ്പം അവൾ തിരുമ്പാൻ വന്നീനു പുറത്തേക്ക്, അപ്പോൾ അതുകൊണ്ടാണ് തോന്നുന്നത്. ഉമ്മമ്മേടെ, ഉമ്മമ്മേടെ, അസുവാ, ഉമ്മമ്മേടെ, പറയേ.
മമ്മ വട്ടരില്ല.
ബച്ചാറിലോ? ഉമ്മമ്മ മാമൻ്റെ അടുത്തല്ലേ?
മയണ്ട.
ഉമ്മ പറയില്ല, എന്നാ മോള് പറ.
മമ്മ
ആ,
തൊട്ടതിൻ്റെ
ഡോക്ടറിൻ്റെ അടുത്താണ്. ആരാ ഡോക്ടറിൻ്റെ അടുത്തുള്ളത്?
തൊട്ടത്.
മാമൻ എടാ ഉള്ളത്?
മമ്മന് അല്ല.
ഏ?
ഇല്ല.
ആ, എന്താ പറഞ്ഞേ?
ഇല്ല. ഇല്ല.
അൽഹംദുലില്ലാ. മാമൻ എടാ ഉള്ളത്?
മമ്മന് തൊട്ടതിൻ്റെ
മാമൻ എന്താ പറ്റിയത്?
മുട്ടായിട്ടാ.
മിഠായി തിന്നിട്ടാ?
ആ.
മാമന് എന്താ കൂക്കുള്ളത്?
പൊള്ളക്ക് കുക്ക്.
പള്ളക്ക് കൂക്കുണ്ട്? ആ
മുട്ടായി തിന്നിട്ടോ മമ്മനെ.
ആ, മിഠായി തിന്നരുത് കേട്ടോ മാമനെ. അസുവക്ക് മിഠായി വേണോ?
ആ.
മിഠായി വേണോ?
ആ.
ആ, മിഠായി തിന്നരുത് എന്ന് എപ്പോഴും അസുവ പറഞ്ഞില്ലേ?
അതൊക്കെ തരണ്ട.
ഏ,
അതണ്ട പൂജ.
മിഠായി വേണ്ട?
എന്താ പൂജ?
പോവില്ല.
പോവില്ല പോവില്ല. എന്താ നല്ല വെയിലൊക്കെ ഉണ്ടെന്ന്. അപ്പം എന്നാൽ തിരുമ്പിയതൊക്കെ ഉണങ്ങി. ഞാൻ ഇന്നലെ ചിക്കിട്ടതാണ് ഇതൊക്കെ, പക്ഷെ ഇതൊന്നും ഉണങ്ങിയില്ല. ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് ഇനി കാണിച്ചു തരാം. അതൊക്കെ ഒന്ന് അടിച്ചു വാരണം. അവിടെയൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്. അസുവാ
1, 3, 4, 5, 6, 7, 8,
ഒന്നുകൂടി പറയും.
1, 3, 4, 5, 6, 7, 8.
ആ 1 മുതൽ 10 വരെ അസമോൾ എണ്ണിക്കുന്നത്. അപ്പോൾ ഇതാ വൃത്തിയാക്കിയിരിക്കുന്നത്. ഇതൊക്കെ അസുവിൻ്റെ ടോയ്സ്. ഇതൊക്കെ ഇപ്പോൾ ഇപ്പോഴേ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ ഇപ്പോൾ ഇവിടെ നിരത്തും ടോയ്സൊക്കെ. ഈ കട്ടയൊക്കെ നിരത്തിയാൽ പെറുക്കിടുന്ന പാട്. കുറേ എണ്ണം കട്ടിൻ്റെ അടിയിലൊക്കെ ഉണ്ട്. ഏത് അതോ? അത് മാമൻ്റെ തോന്നുന്നു. അജുവൻ്റെ? എന്നാ ഈ പിന്നെ എന്നെ ചോദിക്കണോ? ആ മോളെ മണമുണ്ടോ? അടിപൊളിയാ. തുറന്നു തരൂല കേട്ടോ. നിമ്മ അടിച്ചു തരട്ടെ? ഏ ഉമ്മ അടിച്ചു തരട്ടെ?
വേണ്ട.
എന്നാ അസുവ അടിച്ചു തരുമോ? ആ അതാ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിക്കുന്നത്. നല്ല അലക്കിയോണ്ട് ഇന്ന് ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. അപ്പം ഇന്നും കുറേ ഉണ്ട്. ഇത് വെയിലത്തേക്ക് ഇട്ടാട്ടെ. ഇപ്പം നല്ല വെയിലൊക്കെ ഉണ്ട്. ഈ വെയിലിനെ വിശ്വസിക്കാൻ പറ്റില്ല. അപ്പം തന്നെ മഴക്കാറ് വരും. പിന്നെ ഇതെടുത്ത് ഞാൻ ഇങ്ങോട്ടേക്കും അങ്ങോട്ടും ഇട്ട് കളിക്കണം. ഉമ്മ ആണെങ്കിൽ അങ്ങനെ ഇട്ട് കളിക്കും. ഞാനാണെങ്കിൽ ഭയങ്കര മടിയായതുകൊണ്ട് ഒക്കെ ചിക്കിയിട്ടിട്ടുണ്ട്. എന്താ പറയാ വന്നത്, ഉമ്മ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര പാട് തന്നെയാണ്. പണിയെടുക്കേണ്ടിയിട്ടല്ല കേട്ടോ. അപ്പോൾ ഉമ്മ ഉണ്ടെങ്കിൽ വീടൊരു ഉണർവാണെന്നൊക്കെ പറയില്ലേ, അതുപോലെ ഇതിലൊരു ചക്ക ഉണ്ട് കേട്ടോ. ഇവിടെ എന്താ പറയുക, സീതപ്പഴം, ആത്തച്ചക്ക അങ്ങനെയൊക്കെ പറയുക. ഇത് ഒറ്റ ഒന്നേ ഉള്ളൂ തോന്നുന്നു ഇമ്മല്, വേറെ ഒന്നും കാണുന്നില്ല. ഇവിടെ കിളിക്ക് വെള്ളമൊക്കെ വെച്ച് കൊടുത്തു. ഇനിയിപ്പോൾ കിളീൻ്റെ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല മഴ ഇതുകൊണ്ട്. ഇതിൽ കുറേ മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ, ഒക്കെ തീർന്ന്. ഞാൻ വരാനായപ്പോഴൊക്കെ തീർന്നത്. എനിക്ക് ഉമ്മ എടുത്ത് വെച്ചിനു. എനിക്ക് പച്ച ഏറ്റവും ഇഷ്ടം. പഴുത്തത് അമ്മ എടുത്ത് വെച്ചത്. ഉമ്മ എടുത്ത് വെച്ചിട്ട് ഫുള്ള് പഴുത്ത പോയി. അപ്പം ഇതിലിപ്പം ഇല്ല. ഹസ്ബൻഡ് ടോയ്സിൻ്റെ ബാക്കിയാണ്. അസുവാ ഇതെന്താ ഇവിടെ വെച്ച്? ഏ ഇതപ്പയാ ഇത് കഴുകി തരട്ടോ അമ്മ. അപ്പം എന്താ അസുവ കഴുകുന്ന പറഞ്ഞിട്ട് കഴുകാണ് ഒറ്റക്ക്. മതി മതി, കണ്ടാ മെല്ലെ കയറട്ടോ. ഞാൻ അടിച്ചു വാരിയത് പോരായിട്ട് ഓളും അടിച്ചു വാരിയാണ്. അസുവ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കല്ലേ, അമ്മ ഇവിടെ അടിച്ചു വാരിയതാ. വേഗം ടൈം കൊണ്ട്, അല്ല വേഗം ടൈം കൊണ്ട് വെച്ചാൽ വേഗം പണി തീരുന്നുണ്ട്. പക്ഷെ ടൈമൊന്നും വേഗം പോകുന്നില്ല അമ്മ ഇല്ലാത്തതുകൊണ്ട്. വെറുതെ പിന്നെ ഇരിക്കുക ചെയ്യുക. പിന്നെ ഞാനിങ്ങനെ ഫോണിൽ കളിച്ചിരിക്കും, പിന്നെ ഞാനും മോളും കളിക്കും, അങ്ങനെയൊക്കെ ടൈം പോക്കും. കുറേ ആൾക്കാർ ഒഴിഞ്ഞ മാതിരിയുണ്ട് ഇപ്പോൾ. ഞാനും മോളും മാത്രമാണ്. കഴിഞ്ഞോ? ഇനി ഉമ്മ അടിച്ചാറ്റേ? അതിൻ്റെ കാര്യം എനിക്ക് മറന്നുപോയിന്നു അലക്കാനുള്ളത്. ഇപ്പം ഇന്ന് അലക്കണോ നാളെ അലക്കണോ എന്നുള്ള കൺഫ്യൂഷനിലാണ്. എന്താ വെച്ചാൽ ഇന്ന് അലക്കിയിട്ടത് തന്നെ ഉണ്ട്. ഇത് ഉണങ്ങാണ്ട് പിന്നെ വേറെ വേറെ അയലൊന്നുമില്ല. ഇത് എപ്പോഴാണ് ഉണങ്ങാൻ തന്നെ ആർക്കറിയാം. ഇപ്പം എന്താ മഴക്കാറ് വീണ്ടും വരുന്നുണ്ട്. എന്താക്കുക? അത് വേസ്റ്റ് അല്ലേ? വേണ്ട, അത് വേസ്റ്റാ. ആ നോക്കുക, എന്നാ നോക്കിക്കോ. ഇപ്പം ലേസ് വേണ്ടി വരും, അതാണ് ഇങ്ങനെ കവറിലേക്ക് തന്നെ നോക്കുന്നത്. എന്താ നോക്കുന്നേ? എന്നാ അവിടെ നോക്കിയിരുന്നട്ടോ. മോക്ക് എന്ത് ചോറാ വേണ്ടി? ചിക്കനോ? അപ്പോൾ അസുവക്ക് ഉച്ചയ്ക്ക് ഇപ്പം എന്തുണ്ടാക്കുന്ന ആലോചിക്കാണ്. എന്താ ഇപ്പം ഉണ്ടാക്കുക സിമ്പിളായിട്ട്? ഫ്രിഡ്ജൊക്കെ കാലിയായി. അപ്പോൾ ഇതിൽ ചിക്കനുണ്ട്, കുറച്ചേ ഉള്ളൂ. ഇത് അസുവക്ക് പൊരിച്ചു കൊടുക്കുക, കറിയൊക്കെ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതെടുത്ത് പുറത്തേക്ക് വെക്കാം. അസുവാ, എനിക്ക് നെയ്ച്ചോറ് മതിയോ? അമ്മനെ മിണ്ടൂല? ഞാൻ എന്നെ ഒന്നും ചോദിച്ചില്ലല്ലോ, നെയ്ച്ചോറ് മതിയോന്നല്ലേ ചോദിച്ച്. ഏ പിണങ്ങിയോ? അമ്മനെ മിണ്ടൂല? മിണ്ടൂല? അമ്മ പാവല്ലേ. അപ്പം എന്താ ഓള് പിണങ്ങി. നെയ്ച്ചോറ് മതിയോ ചോദിച്ചതിനാണ് പിണങ്ങിയത്.
വേണ്ട പോട്ടോ.
നെയ്ച്ചോറ് വേണ്ടേ?
വേണ്ട പോട്ടോ.
ഞാൻ പോവില്ല. ഞാൻ എന്നാ പോട്ടെ? എന്നാ മിണ്ടൂല? എന്നാ അമ്മ പോട്ടെ കേട്ടോ വണ്ടി മേല്. മിണ്ടോ?
വേണ്ട.
പിന്നെന്താ വേണ്ടേ? എന്ത് വേണോ?
വേണം.
കറി കഴിച്ചിട്ട് വേണോ പത്തിരി? പത്തിരി എനിക്ക് വേണ്ട പറഞ്ഞിട്ടല്ലേ അമ്മ ആക്കി വെച്ചിക്കണല്ലോ. പത്തിരി എത്തുന്നാൽ ഓക്കെ
ഞാനമ്മനോട് വിണ്ടു.
മിണ്ടോ? ഓക്കെ അമ്മ കൊണ്ടുവരട്ടോ. ഉമ്മ എടുത്ത അമ്മ എങ്ങനെയാ കൊണ്ടുവരാ? അമ്മ വേ എടുത്ത് വരട്ടോ. കല്ല് കാണുന്നില്ല. അപ്പം ഉമ്മ വാങ്ങിച്ച പുതിയത് കല്ലാണ് ഞാൻ കണ്ടത്. ഉമ്മനെ ചീത്തയൊക്കെ അറിയില്ലെങ്കിൽ ഈ പാനിലാണ് ഞാനിപ്പോൾ പത്തിരി ഇടാൻ പോണത്. അല്ലെങ്കിൽ ഉമ്മ പറയും മുന്നിലുണ്ടായാലും ഈ കാണൂലെന്ന്. സത്യമാണ്. ചിലപ്പോൾ ഇവിടെ എവിടെയോ ഉണ്ടാവും. ഞാൻ കുറേ തിരഞ്ഞു, പക്ഷെ ഞാൻ കാണാത്തതുകൊണ്ട് ഞാനിത് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ പത്തിരി ഇട്ട് കൊടുക്കാം. ചിലപ്പോൾ ആരോ കൊണ്ടുപോയിട്ടുണ്ടാവും കല്ലൊക്കെ. ഇത് ചൂടായി തോന്നുന്നു. അപ്പം എന്താ പത്തിരിയൊക്കെ പൊള്ളിപ്പം വരും. അപ്പോൾ പത്തിരി ഇതാ നല്ല പൊള്ളി വന്നിട്ടുണ്ട്. പത്തിരിയും പൊള്ളിയിട്ടുണ്ട്. എനിക്കും അസുഖമൊക്കെയുള്ള പത്തിരി ഇവിടെ റെഡി ആയിക്കുന്നു. ഇനി അത് തിന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം കേട്ടോ. ഇപ്പുറത്ത് പണി നടക്കുന്നതുകൊണ്ട് തന്നെ അവിടുത്തെ സൗണ്ടും ഉണ്ടാവും. അവിടെ എന്തൊക്കെയോ പണിയുണ്ട്. എന്താ ഞാൻ തുടയ്ക്കാൻ പോവാണ് ഇനി. ഈ തുടയും കൂടി കഴിഞ്ഞാൽ പണി കഴിഞ്ഞ്. ഫുള്ള് തുടച്ചിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി പണി എന്താണെന്ന് വെച്ചാൽ അസമോളൊന്ന് കുളിപ്പിക്കണം, അത്രേ ഉള്ളൂ. പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ല ഇനി. അപ്പോൾ എത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അസമോളെ കളിയും ഇതൊക്കെ അത്രേ ഉള്ളൂ.
ഞാൻ കൊച്ചിച്ചു കഴിഞ്ഞു.
ആ അസമോള് കുളിച്ചിട്ട് ഉറങ്ങുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്രേ ഉള്ളൂ വീഡിയോ. ഫുള്ള് എടുക്കാനൊന്നും എന്നൊക്കെ ഉണ്ടാവില്ല. ഇതൊക്കെ എഡിറ്റ് ചെയ്ത് ഉണ്ടാക്കണേ ആലോചിച്ചിട്ട്. അപ്പോൾ അത് ഓള് വെറുപ്പിക്കുകയാണെങ്കിൽ ഇത് ലേറ്റാവും ഈ വീഡിയോ. ചിലപ്പോൾ നല്ല മൂഡായിരിക്കും. പിന്നെ ആരും ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു ഇളിച്ചലൊക്കെ ഉണ്ട്. വീട്ടിലാരും എൻ്റെ ഉപ്പ ഉണ്ടെങ്കിൽ ഉപ്പൻ്റെ കൂടെ അങ്ങ് കളിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പം ഞാൻ വേണം. അപ്പം ഞാൻ വീഡിയോ എടുത്ത് നിന്നാൽ ശരിയാവില്ല. അവളെ കൂടെ ഇങ്ങനെ കളിക്കുക.
ഓക്ക് ഇങ്ങനെ മാറ്റാനും ഡ്രസ്സ് ഇങ്ങനെ മാറ്റി മാറ്റിയിടും, അങ്ങനത്തെ കളിയൊക്കെയാണ് കളിക്കുക. ടോയ്സൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും എടുത്ത് കളിക്കൊന്നുമില്ല. ഒന്നെങ്കിൽ ഫോൺ വയ്ക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ. പിന്നെ മിഠായിക്കും മറ്റേ ലേസിനൊക്കെയാണ് ചോദിക്കുക. ടാറ്റ എടുക്ക്, പിന്നെ വരാ പറ.
പിന്നെ വരാം.
ഇഷ്ടമായോ ചോദിക്കുക വീഡിയോ?
ഇട്ടായ വരാം.
ലൈക്ക് ചെയ്യാൻ പറ,
ഇട്ടായ ബൈ.
ഷെയർ ചെയ്യേ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
തരൈ. ബൈ.
അപ്പം ബൈ ബൈ.
അപ്പം ബൈ.
പിന്നെ വരാ പറ വീഡിയോ ആയിട്ട്.
പിന്നെ വീടാക്കി.
മാമനെ വന്നിട്ട് കാണാ പറ.
മമ്മനെ ഇട്ട് കാണാട്ട് വരാം.
പിന്നെ എന്താ എടുക്കേണ്ടത് ഒന്നും എനിക്കറിയില്ല. അപ്പം ഇത്രേ ഉള്ളൂ വീഡിയോ ഒക്കെ. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.